ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി നൈറ്റി വന്നിട്ടുണ്ട്. അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അജ്രക് ഇതാണ് വന്നിട്ടുള്ളത്. ജംബോ സൈസ് 60-ൽ ജംബോ ഉണ്ട്, 60 സൈസും കിടുക്കാച്ചി ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല എംബ്രോയിഡറി വന്ന ഒരു ഐറ്റംസ് ആണ് ഫസ്റ്റ് നമുക്ക് കാണിക്കാനുള്ളത്. ജംബോയിലാണ് 280 രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നത്. കണ്ടില്ല നിങ്ങൾ ഇതിന്റെ ഡിസൈനൊക്കെ നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആട്ടാ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് പറഞ്ഞുതരാം. ചെസ്റ്റ് അളവ് 28, 8, 9, 56 ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. 56 ആണ് ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത്. നല്ല അടിപൊളിയാണ്. കയ്യിറക്കമൊക്കെ നല്ല ഉണ്ട്. അത്യാവശ്യം ഒരു 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പ്രിന്റ് നിങ്ങൾ കണ്ടില്ലേ? ഹിപ് സൈസ് പറഞ്ഞുതരാം. ഇത് ഹിപ് സൈസ് വരുന്നത് 31 ഉണ്ട്. 62 ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. 62 ആണ് ഹിപ് സൈസ് വരുന്നത്. പ്രിന്റ് നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് മൊഞ്ചാണ്. നല്ല അടിപൊളി ഡിസൈനിൽ വന്നത്. ഇങ്ങനെ ഒന്നും ജംബോയിൽ വരലില്ല. അപ്പൊ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് കണ്ടിട്ട് നമുക്കിട്ട് വിട്ടെന്നുള്ളൂ. നല്ല എംബ്രോയിഡറി വർക്ക് വന്നിട്ട് കണ്ടില്ല നിങ്ങൾ? 280 രൂപയാണ് ഡെലിവറി ചാർജ് ഉണ്ട് കേട്ടോ. ഡെലിവറി ഫ്രീ ഇല്ല. അതിന്റെ കളർ ചേഞ്ച് കണ്ടില്ല? അതാ ഇതാണ് അതിന്റെ ഒരു കളർ ചേഞ്ച്. ഇത് അടുത്ത പീസ് വരുന്നത് ഇതാണ്. ഒക്കെ നീർത്തി കാണിക്കട്ടെ. ഞാൻ ഒന്ന് ഇതിന്റെ എംബ്രോയിഡറും പ്രിന്റുകളൊന്ന് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ എടുത്തോളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്തു തരുന്നത്. കണ്ടില്ല, അടിപൊളിയാണ്. ഒരു ഡിസൈനും കൂടി ഞാൻ അടുത്തത് വേറെ കാണിക്കാനുണ്ട് കേട്ടോ. ജംബോലി നല്ല അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. ഇതാ ഞാൻ അതിന്റെ അളവ് കറക്റ്റ് ആയിട്ട് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോസിൽ ഇട്ട് അതിന്റെ ഇനിയൊരു അളവ് നമ്മൾ പറഞ്ഞിട്ടില്ല. ഇതിന്റെ എത്ര ചെസ്റ്റ് അളവ് എന്നൊന്നും പറഞ്ഞാൽ, കാരണം നമ്മളെ മെമ്മറിയിൽ നിന്ന് അത് മാഞ്ഞു പോയിട്ടുണ്ടാവും. ഒരുപാട് അളവും കാര്യങ്ങളും നമ്മൾ ഇട്ടുള്ളത് കാരണമാണ്. അപ്പോൾ ഫസ്റ്റ് മാക്സി നമ്മൾ കാണിക്കുമ്പോൾ അതിന്റെ അളവ് നമ്മൾ പറയുന്നുണ്ട്. ജംബോ സൈസാണ് കേട്ടോ ഫസ്റ്റ് കാണിച്ചിട്ടുള്ളത്. ഇതാ കണ്ടില്ല, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല പ്രിന്റിൽ വരുന്ന മോഡലാണ് കണ്ട. അപ്പൊ അടുത്തൊന്നും ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും നല്ല ജംബോയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. കണ്ടില്ല, നല്ല പ്രിന്റിൽ വരുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് ആണ് ഞാനിപ്പോ കാണിക്കുന്നത്. 5 കളേഴ്സിൽ വരുന്നുണ്ട്. നമ്മൾ കടന്റെ പണി നടക്കണ കാരണം പിന്നെ ഗ്ലാസ് ഒക്കെ ഊരി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് നല്ല പുറത്തുനിന്ന് വണ്ടിന്റെ സൗണ്ടൊക്കെ നല്ല വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഐറ്റംസ് ഇട്ടാ. ഓക്കെ, അപ്പൊ ഇതിന്റെ അടുത്തൊരു കളർ ചേഞ്ച് കാണിച്ചു തരാം. 280 രൂപയാണ് വരണുള്ളൂ. ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. ഡെലിവറി ഫ്രീ ഇല്ല. കാരണം നോക്കണേ അടിപൊളി ഐറ്റംസ് ആണ്. നല്ല അടിപൊളി ഐറ്റംസാണ്. എല്ലാവരും പറയുന്നത് എന്താണ് ഒരു പഴയ മോഡലൊക്കെ നിങ്ങൾ കാണിക്കണം, ആദ്യത്തെ മോഡൽ, ആദ്യം ജംബോലും നല്ല മോഡൽ വരലില്ല. അപ്പൊ ജംബോയിൽ ഇത് അടിപൊളി കിടുക്കാച്ചി ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇനി കിഡിലെ മോഡൽ ഒന്നും കൂടി കാണിക്കാണ്ട് ജംബോ തന്നെ നല്ല എംബ്രോയിഡറി വർക്കൊക്കെ കണ്ടില്ലേ, മിന്നി തിളങ്ങുന്നതാ. കണ്ടില്ലേ? ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ചെസ്റ്റ് അളവ് എത്ര ഉണ്ടെന്ന് പറഞ്ഞുതരാം. ഹിപ് സൈസ് പറഞ്ഞുതരാം, സൈസ് പറഞ്ഞുതരാം. 60 സൈസ് ആട്ടോ. അപ്പോൾ 29 ഇതിന്റെ ചെസ്റ്റ് അളവ് 29. അപ്പോൾ 18 58 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 58 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതാ ഹിപ് സൈസ് പറഞ്ഞുതരാം. ഹിപ് സൈസ് വരുന്നത് നല്ല ഉണ്ട് കേട്ടോ. ഹിപ് സൈസ് ഒന്നും മോശമില്ല. 32 62 ഹിപ് സൈസ് വരുന്നുണ്ട്. 62 ഹിപ് സൈസ് 280 രൂപ ഉള്ളൂ. നല്ല കിഡില മോഡൽ, നല്ല വർക്കിലാണ് വരുന്നത്. പ്രിന്റ് കണ്ടില്ല, ശരിക്കും അടിപൊളിയായിട്ട് പ്രിന്റ് ഒക്കെ ഒന്ന് കാണിച്ചോ ക്യാമറയിൽ. ആ അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതാ മൊഞ്ച് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല, അടിപൊളി മാക്സി. 56 സൈസൊക്കെ വരുന്ന മോഡലിലാണ് ഇപ്പോൾ ജംബോ കിടില മോഡലിലാണ് വരുന്നത്. അപ്പൊ ഇനി ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. നേരത്തെ കാണിച്ച മാതിരി ഇതാ ഒന്ന് വെച്ചാൽ അതൊരു പച്ച കണ്ടില്ലേ? ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ളവർ എടുത്തോളിട്ടാ. ഇതാ നല്ലൊരു ഇപ്പൊ ഈ ഒരു മോഡലാണെങ്കിൽ നമുക്ക് കാണിക്കാനുള്ള ഇതാ ഇതിന്റെ കാണിച്ചത് അളവ് ഞാൻ പറഞ്ഞു, ഇതിന്റെ രണ്ടാമത്തെ അളവ്. അപ്പൊ ഇതാ അടുത്ത കളറാണേ. ഇതാ നല്ല ഒരു ഡാർക്ക് എന്താ ഇതിന് പറയാ, ബ്രൗൺ കളർ അല്ലേ?
ബ്രൗൺ.
ഇതിന്റെ മോഡലാട്ടോ. ഞാൻ സാവധാനം ഇതിന്റെ പ്രിന്റും ഡിസൈനൊക്കെ നിങ്ങൾ കണ്ടോട്ടെ വെച്ചിട്ടാണ് ഇതിങ്ങനെ സാവധാനം വലിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടാണ് ഇതാ 280 രൂപ ഇതിന്റെ റേറ്റ്. ബാക്ക് സൈഡൊക്കെ നോക്കണെങ്കിൽ മൊഞ്ചാണ്, കിട്ടില്ല കിടുക്കാച്ച ഐറ്റംസ് ആട്ടാ. അപ്പൊ 280 രൂപ ഡെലിവറി ചാർജ് ഉണ്ടാവും, ഡെലിവറി ഫ്രീ ഇല്ല കേട്ടാ. ഓക്കെ, ഇതാ അടുത്ത ജംബോ. ഇതാ ഇപ്പൊ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. ഇനി നമുക്ക് ഇതൊക്കെ ജംബോ ട്ടോ. അപ്പൊ രണ്ട് മോഡല് രണ്ട് ഡിസൈനിൽ നമ്മൾ കാണിച്ച് ജംബോ കാണിച്ച്. ഇനി 60 സൈസിൽ മാക്സിയാണ്, 60 സൈസിന്റെ മാക്സി, അതായത് 60 എന്നാണ്.
അപ്പോ നമ്മള് ഷോപ്പിന്റെ പണി നടക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്നലെ കടയിൽ നിന്ന് വീഡിയോ ഫുള്ളാക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ വീഡിയോ ഫുള്ളാക്കാൻ പറ്റിയില്ല കേട്ടാ.
ഞാനല്ല, ഇന്നലല്ല.
അപ്പൊ ഞാൻ ഇന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ജംബോ തന്നെ ഞാൻ കാണിച്ച ആ ജംബോ കണ്ടില്ല നിങ്ങള്, നല്ല അടിപൊളി ഐറ്റംസ്, നല്ല പ്രിന്റ് ആട്ടാ. ഇന്നത്തെ ജംബോ ഒക്കെ കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങോട്ട് നോക്കണേ, വെറൈറ്റി ആണ്, കാണില്ലേ?
കാണപ്പെടുന്നു.
അപ്പൊ ഇതാണ് പിന്നെ ഒരു ഐറ്റംസ് കേട്ടാ. സെയിം അളവ് തന്നെ കേട്ടാ, സെയിം അളവ് സെയിം റേറ്റ് കേട്ടാ. ഓക്കെ,
ഗ്രൂപ്പിന് പണി ഉണ്ടായതുകൊണ്ട് നമുക്ക് തുറക്കാൻ എങ്ങനായാലും ചൊവ്വാഴ്ച ബുധനാഴ്ച ആവൂലേ?
അതായത് 2 ദിവസം കഴിയുമ്പോ ടൈലിന്റെ വർക്കും പുറത്തൊക്കെ കുറച്ചൊക്കെ ഒരു സൗകര്യപ്പെടുത്തിക്കൊണ്ട് ചെയ്യണം. അപ്പൊ കുറച്ച് 2-3 ദിവസത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട് ഷോപ്പിൽ കേട്ടാ.
അതാണ് വീഡിയോ ഞാൻ ലാഗാവുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടേ അതിന്റെ സ്ക്രീൻഷോട്ട് അങ്ങോട്ട് വിട്ടോളൂ. ഇതൊക്കെ അടിപൊളി വെറൈറ്റി ആട്ടോ. അതൊന്നും ഇങ്ങനത്തെ ഒന്നും ചിലപ്പോൾ ഇനി വരില്ല ഇതിലും ജംബോയിലൊന്നും, കാരണം അടിപൊളിയാണ്.
ജംബോയിലെ മോഡൽ
ഇങ്ങനെ മോഡല് വരലില്ല. ജംബോയിലൊക്കെ ഒരു തണുക്കാണി പറയാൻ നടത്തിയ തുണിക്കണ്ടമായിട്ട് സാധനമാണ് ജംബോയിൽ വരല്.
ഇതെന്താ റേറ്റ്?
ഇതൊക്കെ വെറൈറ്റി ഐറ്റംസ് ആണ്. 270 ഉറുപ്പ്യാണ്. ഓക്കെ, റേറ്റ് ആ ട്ടാ സിപ്പൊക്കെ ഉള്ള കിടിക്കല മോഡലാണ്.
നല്ല പ്രിന്റാണ്, പ്രിന്റ് എംബ്രോയിഡറി സിബ്.
ഇതാ ഓക്കെ, അടുത്ത പീസ് ഇട്ടാ. ഇതാ കണ്ടില്ലേ?
ആദ്യത്തെ ലുക്ക് വന്ന വീഡിയോ വീട്ടിലുള്ള
ഇതാട്ടാ. ആ ഇതാട്ടാ, അതാണ് ബാക്ക് സൈഡ്. അപ്പൊ ഇനി നമ്മൾ 60 സൈസിലാണ് കാണിക്കുന്നത്. ജംബോ കാണിച്ചു കഴിഞ്ഞ് ഇനി 60 സൈസാണ് കാണിക്കുന്നത്. 48 ചെസ്റ്റ് അളവുണ്ട്, 52 ലൈഫ് സൈസ് ഉള്ളത്.
46 6 47.
40 പിന്നെ 8 ചെസ്റ്റ് അളവ്.
ആ.
അപ്പൊ അതേപോലെ തന്നെ 47ആണ് ഹിപ് സൈസ് ഉള്ളത്.
47.
15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇത് ഈ ഒരു ഐറ്റംസ് കേട്ടാ.
60 സൈസാണ്, പക്ഷെ ഹുക്കായിട്ടാണ് വരുന്നത്.
60 സൈസിലാണ്, 60 സൈസിലാണ് കേട്ടോ. ചുരിദാർ കട്ടാണ് സാധനമൊക്കെ വരുന്നത് കേട്ടാ. കണ്ടില്ലേ? അടുത്ത പീസ് കാണിക്കേ കേട്ടാ. അടുത്ത പീസാണ്. റേറ്റ് വരുന്നത് 260 ഉറുപ്പ്യ കേട്ടാ. പീസാണ് കേട്ടാ.
അതൊക്കെ സെയിം തന്നെ.
സെയിം അളവിലാണ് ഞാൻ കാണിക്കുന്നത്.
60 അറുപതെന്നുള്ളൂ, 56-ന്റെ അളവ്.
56-ന്റെ സൈസാണ് വരുന്നത്. ഇനി അടുത്ത പീസ് മോഡൽ ഏതാ നോക്കാം നമുക്ക് അളവ് കേട്ടാ. അപ്പൊ ഇത് പറഞ്ഞ് ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എടുത്തതിന് ശേഷം നമ്മൾ റിട്ടേൺ എടുക്കൂല. അളവൊക്കെ നോക്കിയിട്ട് നിങ്ങൾ സാധനം എടുക്കുക കേട്ടാ. സെയിം അളവിൽ തന്നെ, മാറ്റമൊന്നുമില്ല. സെയിം അളവിൽ തന്നെ അടുത്ത പീസ് നല്ല ലൈന് വന്നിട്ടാ.
സൈസ് 47-ഉം.
അടിപൊളി കേട്ടാ. കണ്ടില്ലെങ്കിൽ നല്ല മുഞ്ചുള്ള ഐറ്റംസ് കേട്ടാ. 60ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 260 കേട്ടോ. റേറ്റ് നല്ല അടിപൊളിയാണ്. ഇല്ല, അടുത്ത പീസ് കാണിക്കാം. ഇതിന്റെ അടുത്ത ഐറ്റംസ് ഇതാ. ഓക്കെ, അപ്പൊ ഇനി 60-ൽ അടുത്തൊരു മോഡൽ കാണിക്കാം. റേറ്റ് വരുന്നത് 260ആണ്. ഡെലിവറി ചാർജ് ഫ്രീ ഇല്ല കേട്ടാ. തന്നെ സെയിം അളവും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള അടുത്ത പീസ് ഇട്ടാ.
സെയിം അളവ് തന്നെ കേട്ടോ.
സെയിം അളവാണ്, കണ്ടില്ലേ?
46 സൈസ്, 47 സൈസ് ഇതാട്ടോ. ഇത് 56-ന്റെ അളവേ ഉള്ളൂ.
60 സൈസ്, ലെങ്ത് 60 വരും കേട്ടാ. അപ്പോ ഇതിന്റെ കളർ ചേഞ്ച് കാണിക്കാം. വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല, കാരണം വെച്ചാൽ ഷോപ്പിലല്ല ഇപ്പോ, വീട്ടിൽ നിന്ന് ഷോപ്പിൽ പണി നടക്കണ കാരണം വീട്ടിലേക്ക് കൊണ്ടുവന്നേന് കേട്ടാ. അടുത്ത പീസ്
ഇത് മൂന്ന് വീതിയാണ്.
കേട്ടാ.
ഇത്
മാക്സിയാളാട്ടോ, അടിപൊളി ഐറ്റംസ് ആണ്. നല്ല നല്ല രസമുള്ള കളേഴ്സ് ഇതാ കണ്ടില്ലേ?
60-ല് നല്ല ഭംഗിയുള്ള.
ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.